എന്തായാലും സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അവസരമാണ് നാളെ കിട്ടാൻ പോകുന്നത്. ഇത് അദ്ദേഹം മുതലെടുത്തില്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന് ഒരു മാച്ച് പോലും ഇനി കളിക്കാൻ സാധിക്കില്ല. സോ എന്തായാലും മിക്കവാറും അഭിഷേക് ശർമ്മയ്ക്ക് അടുത്ത മാച്ച് നമീബിയക്കെതിരായിട്ടുള്ള മാച്ച് അഭിഷേക് ശർമ്മയ്ക്ക് കളിക്കാൻ സാധിക്കുന്നില്ല. സോ അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണ് വലിയൊരു അവസരമാണ് ഒരുങ്ങുന്നത്. നെറ്റ്സിൽ സഞ്ജു സാംസൺ കണ്ടിന്യൂസ് ആയിട്ട് എന്താ പറയുക പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇഷാൻ കിഷാൻ്റെ കൂടെ. സോ എന്തായാലും നല്ലൊരു അവസരം, ഇതിലും മികച്ചൊരു അവസരം ഇനി സഞ്ജു സാംസൺ കിട്ടാനില്ല എന്ന് തന്നെ പറയണം. നമീബിയാണ് ചെറിയ ടീമെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ബട്ട് ഈ ഒരു എന്താ പറയുക T20 world cup ഒരു ടീമിനെ ചെറുതായിട്ട് കാണാൻ സാധിക്കില്ല. ബട്ട് എങ്കിൽ പോലും സഞ്ജു സാംസൺ തിളങ്ങാൻ പറ്റിയ ഇതിനെക്കാട്ടും വലിയൊരു ഓപ്ഷൻ ഇനിയും കിട്ടാനില്ല. ഒരു സെഞ്ചുറി അടിച്ചാൽ, അല്ലെങ്കിൽ ഒരു അർദ്ധ സെഞ്ചുറി അടിച്ചാൽ അദ്ദേഹത്തിന് ഇനിയും വരുന്ന ഏതെങ്കിലുമൊക്കെ ഒരു മാച്ചുകൾ കളി കിട്ടാനുള്ള, അതായത് ഇഷാൻ കിഷൻ ജസ്റ്റ് ഫോം വാങ്ങി കഴിഞ്ഞാൽ കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ എന്തായാലും വലിയ ചാൻസാണ് സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം ഒരിക്കലും ഈ ഒരു ചാൻസ് മിസ്സാക്കാൻ 1% പോലും പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അദ്ദേഹം ആ ഒരു അവസരം മിസ്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു തീരാ നഷ്ടമായിരിക്കും. ഒരു മാച്ച് പോലും ഇനിയും കിട്ടില്ല അദ്ദേഹത്തിന് ഈ ഒരു മാച്ച് അദ്ദേഹം മോശമായി കഴിഞ്ഞാൽ. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.